പ്രേക്ഷകരിൽ അധികം പേരും കേൾക്കുന്നത് സത്യമാണോ എന്നറിയാൻ വേണ്ടി ബിഗ് ബോസ് താരങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലേക്ക് പല ആൾക്കാരും എത്താറുണ്ട്. ഇപ്പോൾ അക്കൂട്ടത്തിൽ എല്ലാവരും എത്തുന്നതും എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നതും നടി അനുമോളുടെ വീട്ടിലേക്കാണ്. തിരുവനന്തപുരം സ്വദേശിയായ അനുമോൾ തിരുവനന്തപുരത്ത് നെടുമങ്ങാട് ആര്യനാട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. താൻ ആര്യനാട് സ്വദേശിയാണെന്നും അതുകൊണ്ടാണ് താൻ ഭാഷയിൽ തന്നെ തിരുവനന്തപുരം വരുന്നതെന്നും പലപ്പോഴും അനുമോൾ എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. തനി ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു നാടൻ പെൺകുട്ടിയാണ് അനുമോൾ. അവിടെയുള്ള എല്ലാവർക്കും അനുമോളെ പറ്റി വളരെ നല്ല അഭിപ്രായം തന്നെയാണ്. ഇപ്പോഴിതാ അനുമോളുടെ വീടിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. എല്ലാവരും നോക്കുന്ന സമയത്ത് അനുമോളുടെ വീട് വലുതാണ് എന്നും പി ആർ വർക്ക് ചെയ്യാൻ മാത്രമുള്ള ഒരു കെൽപ്പുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു പോയവർക്ക് ഇപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലായിരിക്കുന്നത് എന്ന് പറയാം. എത്രയോ ലക്ഷം രൂപ പി ആർ വർക്കിന് കൊടുത്തിട്ടാണ് അനുമോൾ വന്നതെന്ന് പലരും തന്നെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പി ആർ വർക്കിന് കൊടുക്കാനുള്ള ഒരു സംവിധാനം അനുമോളുടെയൊക്കെ പക്കലുണ്ടോ എന്ന് അന്വേഷിച്ച് ചെന്നവർക്കൊക്കെ തന്നെയും അവസാനം മനസ്സിലായത് അനുമോൾ പറഞ്ഞതെല്ലാം സത്യമാണ് എന്നാണ്. ഒരു പി ആർ വർക്കിന് കൊടുക്കാനുള്ള ഒരു കെൽപ്പും ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അനുമോൾ അനുമോളുടെ വീട് കുറച്ചുകൂടി തന്നെ നന്നായി പണിതേനെ. അച്ഛൻ പണിത ഒരു നില കെട്ടിടത്തിന് മുകളിൽ ഷീറ്റിട്ടാണ് രണ്ടാമത്തെ നില അനുമോൾ പണിതത്. ശരിക്കും പറഞ്ഞാൽ അനുമോൾ അത് പണിതപ്പോൾ തന്നെ ഷീറ്റിടാൻ പറ്റുമെന്ന് പോലും കരുതിയിരുന്നില്ല. അത്രയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അവിടുന്ന് അതെല്ലാം തന്നെ മാറ്റി പണിയുകയായിരുന്നു. പ്രേക്ഷകർ എല്ലാവരും തന്നെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അനുമോളുടെ വീട് മുൻപും പല യൂട്യൂബ് ചാനലുകളുടെയും നമ്മൾ കണ്ടിട്ടുണ്ട്, പലരുടെയും വ്ളോഗിലൂടെയും കണ്ടിട്ടുണ്ട്. അനുമോൾ തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് ഇപ്പോൾ അനുമോളുടെ വീട്ടിലെയും എല്ലാവരും അതുപോലെ അയൽവക്കത്തുള്ളവരും എല്ലാവരും പറഞ്ഞെത്തിയിരിക്കുകയാണ്. അനുമോൾ ഒറ്റയ്ക്കാണ് ഈ വീട് ഈ പാല് കാച്ചുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നത്. അനുമോളെ കൊണ്ട് ഇത്രയും സാധിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ അച്ഛനും അമ്മയ്ക്കും സന്തോഷമായിരിക്കാൻ വേണ്ടിയിട്ടാണ് അനുമോൾ ഇതെല്ലാം ചെയ്തത്. ഭൂരിഭാഗം സമയം ഷൂട്ടിലായതുകൊണ്ട് തന്നെ അങ്ങനെയൊരു വീട് കെട്ടേണ്ട കാര്യം പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ അത് കെട്ടണമെന്ന് അനുമോൾക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അത് പിന്നീട് വാർക്കാനായി അനുമോൾക്ക് സാധിച്ചില്ല. അതുകൊണ്ട് അത് ഷീറ്റിട്ട് അവിടെ നിർത്തുകയായിരുന്നു ചെയ്തത്. അതെല്ലാം തന്നെ കാണിക്കുന്നത് അനുമോൾക്ക് എത്രമാത്രം ആ ഒരു വീടിനോടുള്ള സ്നേഹമെന്നും എങ്ങനെ കഠിനാധ്വാനം ചെയ്താണ് അനുമോൾ ഇതുവരെ എത്തിയതും എന്ന് തന്നെയാണ്. പലരും പറയുന്നത് അനുമോളുടെ പി ആർ വർക്കാണ് ഇതെന്നാണ്. എന്നാൽ അനുമോളുടെ വീടിന്റെ അവസ്ഥ കണ്ടാൽ തന്നെ മനസ്സിലാകും അത്രയേറെ പി ആർ വർക്ക് ചെയ്യാനുള്ള പൈസ ഒരിക്കലും അനുമോളുടെ പക്കൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അനുമോൾ ആ വീട് വാർക്കില്ലേ എന്നാണ് ഇപ്പോൾ അനുമോളുടെ ആരാധകർ പോലും ചോദിക്കുന്നത്. മുകളിൽ ഷീറ്റിടാൻ മാത്രമേ താരത്തിനായിട്ടുള്ളൂ. അന്ന് അത്രയ്ക്കും പൈസ മാത്രമേ അനുമോളുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം ചിലപ്പോൾ കൂടുതൽ പൈസ കിട്ടി അതിന് ചെയ്യാൻ പറ്റുമായിരിക്കും. ഒരുപാട് സ്ഥലങ്ങളിൽ അനുമോൾ താൻ ഒരുപാട് കഷ്ടതകളിലൂടെയാണ് വന്നതെന്നും ഉദ്ഘാടനത്തിന് പോകുമ്പോൾ പോലും അവർ തരുന്ന ആ വണ്ടിക്കൂലിക്കുള്ള പൈസ പോലും താനത് സ്വരുക്കൂട്ടി വെക്കുകയാണ് ചെയ്യാറെന്നും അത്രയും ചിലവ് ചുരുക്കി ചുരുക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് താനെന്നുമാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്.